എന്റെ പിതാവ് ആദ്യമായി മത്സരിച്ച് എം എൽ എ ആവുന്നത് തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ്. ഞാനന്ന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഇപ്പോഴും ആ മുദ്രാവാക്യമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് പിതാവ് മത്സരിച്ചു, ജയിച്ചു, നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചു. കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി നൂറ്റി പതിനൊന്ന് സീറ്റ് നേടി അധികാരത്തിൽ വരാൻ റിസൾട്ട് വന്നു. പക്ഷേ എല്ലാവരും ആഹ്ലാദ പ്രകടനത്തിൽ തിടുക്കം കൂട്ടി. എന്റെ വീടിന്റെ മുന്നിൽ ചെറുപ്പക്കാരൊക്കെ, അന്നത്തെ ചെറുപ്പക്കാർ ഒത്തുകൂടി നിന്നപ്പോ എന്റെ പിതാവ് അകത്ത് നിന്ന്, അന്ന് ഇന്നത്തെ പോലെ മൊബൈൽ ഫോൺ, ഒരു ടെലിഫോൺ കോൾ എടുത്ത് വളരെ വിഷണ്ണനായി പുറത്തു വന്നുകൊണ്ട് പുറത്തു നിൽക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകരോട് പറഞ്ഞു, ഇന്ന് നമുക്ക് ആഹ്ലാദ പ്രകടനമില്ല. അപ്പൊ എല്ലാവരും സ്തബ്ധരായി നോക്കി. അദ്ദേഹം പറഞ്ഞു, ഒന്നുമല്ല, ഇന്ദിരാഗാന്ധി റായ്ബറേലിയിൽ പരാജയപ്പെട്ടു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നില്ല, ഇന്ന് നമുക്ക് ആഹ്ലാദ പ്രകടനം വേണ്ട. വിഷണ്ണരായി എല്ലാവരും പിരിഞ്ഞു പോകാൻ നിൽക്കുമ്പോൾ എന്റെ വീടിന്റെ മുന്നിലൂടെ ഒരു പ്രകടനം വന്നത് ഇപ്പോഴും ആ മുദ്രാവാക്യം എന്റെ കാതുകളിൽ അലക്കുന്നുണ്ട്. മൊറാർജി ദേശായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത് ആഘോഷിച്ചു കമ്മ്യൂണിസ്റ്റുകാർ. അടൽ ബിഹാരി വാജ്പേയി എന്ന ആർ എസ് എസുകാരൻ ആദ്യമായി ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയാക്കിയത് ആഘോഷിച്ച കമ്മ്യൂണിസ്റ്റുകാർ. എൽ കെ അഡ്വാനി എന്ന് പറയുന്ന ആർ എസ് എസുകാരനെ ഇന്ത്യയുടെ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രിയാക്കിയതിന്റെ ആഘോഷം ഇപ്പോഴും ഓർമ്മയുണ്ടെനിക്ക്. ആ പ്രകടനം. ഒരു ഭാഗത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ്, അദ്ദേഹത്തിന്റെ വലത് കൈ പിടിച്ചത് ആർ എസ് എസുകാരൻ, അദ്ദേഹത്തിന് ഇടത് കൈ പിടിച്ചത് ജമായത്തുകാരൻ. എന്നിട്ട് അവർ ഉറക്ക മുദ്രാവാക്യം വിളിച്ചു, ജഗജീവൻ പോയി, ജീവൻ പോയി, ബഹുഗുണ പോയി, ഗുണവും പോയി, നന്ദിനി പോയി, നാറിപ്പോയി, കോൺഗ്രസ് ആകെ പാറിപ്പോയി. നാട് ഭരിക്കാൻ അടൽ ബിഹാരി, നാട് ഭരിക്കാൻ അഡ്വാനി എന്ന് വിളിച്ച കമ്മ്യൂണിസ്റ്റുകാരൻ ഇന്നെന്തു പറയുന്നു? കോൺഗ്രസ് മുക്ത ഭാരതത്തെ കുറിച്ച് ആദ്യം പറഞ്ഞത് ആരാ? ഇ എം എസ് നമ്പൂതിരിപ്പാടല്ലേ? ഈ പറയുന്ന ബി ജെ പി സംഘപരിവാർ സംഘക്കാരൻ വിളിക്കുന്ന മുദ്രാവാക്യത്തിന് രണ്ട് പതിറ്റാണ്ട് മുൻപ് ഈ കോൺഗ്രസിന് അധികാരത്തിൽ നിന്ന് താഴെയിറക്കാൻ ഏത് ചെകുത്താനുമായി കൂട്ടുകൂടുമെന്ന് പ്രഖ്യാപിച്ചതാരാ? അങ്ങനെയല്ലേ ഈ ചെകുത്താന്മാരെ ആദ്യമായി ഇന്ത്യയുടെ അധികാരത്തിൽ എത്തിച്ചത്? അതുവരെ ഹിന്ദു മഹാസഭക്കാർ, ജനസംഘക്കാർ മത്സരിക്കാൻ നൂറ്റമ്പതും ഇരുന്നൂറ് സീറ്റിലുമൊക്കെ കൊല്ലം കൊല്ലം മത്സരിക്കും. തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം. പക്ഷെ അവർക്ക് ലഭിക്കുന്നത് എത്ര സീറ്റാ? രണ്ട് സീറ്റ്, മൂന്ന് സീറ്റ്. എന്നിട്ട് അഞ്ഞൂറ്റി നാൽപ്പത് ചില്ലാനം പാർലമെന്റ് മെമ്പർമാരുള്ള ഇന്ത്യയുടെ പാർലമെന്റിൽ മൂലയിൽ ഇരുന്നിരുന്ന ജനസംഘക്കാരനെ, മൂലയിൽ ഇരുന്നിരുന്ന ഹിന്ദു മഹാസഭക്കാരനെ അവൻ ആദ്യമായി അധികാരം കൊടുത്ത കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇന്ന് പറയുന്നു, യു പി എ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് താഴെ പോയപ്പോൾ ഇന്ത്യ പട്ടിണി രാജ്യമായി മാറി.